Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മിഥുനം ഇരുപത്തിയൊൻപത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കർക്കിടക ചികിത്സ സരസ്വതിയിലും. കേരള കൗമുദി ബോധപൗർണമി ക്ലബിന്റെ ലഹരി വിമുക്ത പദയാത്ര സംഘടിപ്പിച്ചു. ഗുരുപൂർണിമ ദിനം ആചരിച്ചു. രോഗിക്കും കൂട്ടിരിപ്പുകാർക്കുമായി വിശ്രമയിടം പാറശാല താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചു. One family one doctor Saraswathi family medicine ഒപിക്ക് പ്രചാരമേറുന്നു. വാർത്തകൾ വിശദമായി. കർക്കിടക ചികിത്സ സരസ്വതിയിലും. സരസ്വതി ആയുർവേദയിൽ ഇത്തവണയും കർക്കിടക മാസത്തെ പ്രത്യേക ചികിത്സാ പദ്ധതികൾ ആരംഭിച്ചു. ശരീരത്തെ വിഷമുക്തമാക്കി പുതുജീവൻ നൽകുന്ന ചികിത്സകൾ ശാരീരികവും മാനസികവുമായ സന്തുലനം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. അഞ്ച്, ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലായി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പാക്കേജ് തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം സരസ്വതി ആയുർവേദ മേധാവി doctor Divyapriya, nine zero seven four one eight one eight seven six, nine zero seven four one eight one eight seven six. Kerala Kaumudi Bodhapournami ക്ലബിന്റെ ലഹരി വിമുക്ത പദയാത്ര സംഘടിപ്പിച്ചു. നമുക്ക് ലഹരിയിൽ നിന്ന് മുക്തമാകാം എന്ന സന്ദേശവുമായി കേരള കൗമുദി ബോധപൗർണമി ക്ലബിന്റെ ലഹരി വിമുക്ത പദയാത്ര നെയ്യാറ്റിൻകര മുതൽ പാറശാല വരെ സംഘടിപ്പിച്ചു. Kerala Kaumudi Thiruvananthapuram deputy general manager Shri ചന്ദ്രദത്തിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ ഷിബു ഉദ്ഘാടനം ചെയ്തു. പദയാത്രയിൽ വിവിധ സംഘടനാ നേതാക്കളും വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. ഗുരുപൂർണിമ ദിനം ആചരിച്ചു. പാറശാല ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിൽ ഗുരുപൂർണിമ ദിനം ആചരിച്ചു. സാമൂഹ്യ ശാസ്ത്ര വിഭാഗം അധ്യാപിക മഞ്ജുഷ ഗുരുപൂർണിമ ദിനത്തിന്റെ പ്രാധാന്യങ്ങൾ വിശദീകരിച്ചു. പ്രിൻസിപ്പൽ ശ്രീ പ്രതാപ് റാണ മുതിർന്ന അധ്യാപികയായ ശ്രീമതി സൗദാമിനിയുടെ പാദപൂജ ചെയ്തുകൊണ്ടാണ് ഗുരുപൂർണിമ ദിനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികൾ വേദവ്യാസ മഹർഷിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി രമാദേവി, ശ്രീമതി സുജിത എന്നിവർ പങ്കെടുത്തു. രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി വിശ്രമയിടം ആരംഭിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പാറശാല സർക്കാർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി വിശ്രമയിടം ആരംഭിച്ചു. Block panchayat president advocate S K Ben Darwin ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി superintendent doctor Nita S Nair അധ്യക്ഷത വഹിച്ചു. One family one doctor Saraswathi family medicine ഒപിക്ക് പ്രചാരമേറുന്നു. ഒരേ ഡോക്ടർ മൂന്ന് തലമുറകൾക്ക്, മുത്തശ്ശി മുതൽ പേരക്കുട്ടി വരെ. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് വിദഗ്ധ പരിചരണം.
വാർദ്ധക്യത്തിലെ ആരോഗ്യ പരിചരണം, ഇരുപത്തിയൊൻപത് വർഷങ്ങളുടെ പരിചയ സമ്പത്ത്. Doctor M Sivakumar, medical superintendent, chief family medicine നയിക്കുന്ന സരസ്വതി ഫാമിലി മെഡിസിൻ ഒ പിക്ക് പ്രചാരമേറുന്നു. ഒ പി സമയം തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ പാറശാലയിലും ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ പൂവാറിലും. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ Parassala nine zero seven two double four two zero nine eight, Poovar nine zero four double eight double two zero nine eight. കൗതുക വാർത്തകൾ. വട്ടത്തിലിരുന്ന് കൂട്ടായി പഠിക്കാം. ഫ്രണ്ട് ബെഞ്ചുമില്ല, ബാക്ക് ബെഞ്ചുമില്ല, എല്ലാവരും മുൻനിരയിൽ. അർദ്ധ വൃത്താകൃതിയിൽ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്ന പുതുരീതി വൈറലാകുന്നു. പിൻബെഞ്ചിലിരുന്നുള്ള തരികിടകളും നടക്കില്ല. ഓരോരുത്തരിലും അധ്യാപകരുടെ കണ്ണെത്തും. വിപ്ലവാത്മകമായ ആശയമാണിതെന്ന് മുൻ D G P Rishiraj Singh സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന അനാവശ്യ ഇകഴ്ത്തലുകൾ വിദ്യാർത്ഥികളുടെ ജീവിതത്തെയും പഠന നിലവാരത്തെയും ബാധിക്കുന്നത് തടയാൻ ഇതിലൂടെ സാധിക്കും. കായികം. കാൾസണെ വീഴ്ത്തി നിഹാൽ സരിൻ. മലയാളി ഗ്രാൻഡ് മാസ്റ്ററായ ഇരുപതുകാരൻ Nihal Sarin Titleist Rest Day Blitz chess final മത്സരത്തിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചു. പതിനൊന്ന് റൗണ്ടിൽ നിന്ന് പത്ത് പോയിന്റ് നിഹാൽ കരസ്ഥമാക്കി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം വേരിക്കോസ് വെയിനിൻ്റെ പ്രശ്നങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വേരിക്കോസ് വെയിൻ എന്നത് കാലിൽ ഞരമ്പ് പിടയ്ക്കുന്ന ഒരസുഖമാണ്. സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. വേരിക്കോസ് വെയിൻ കാണുന്ന മറ്റൊരു വിഭാഗം ഒരു ദിവസത്തിൽ ഒരുപാട് നേരം നിൽക്കേണ്ടി വരുന്ന ജോലി ചെയ്യുന്നവർക്കാണ്. അശുദ്ധ രക്തം താഴെ നിന്നും മേലേക്ക് പോകുന്നതിന് പകരം നിൽക്കുമ്പോൾ അതിശക്തമായ സമ്മർദ്ദം ഉണ്ടാക്കി കാലിൻ്റെ താഴെ ഭാഗത്ത് കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് വേരിക്കോസ് വെയിനിൽ ഉണ്ടാകുന്നത്. ഈ വെയിനിലുള്ളിലെ സമ്മർദ്ദമാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അപ്പോൾ വേരിക്കോസ് വെയിനിൻ്റെ കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായി വേരിക്കോസ് വെയിൻ ഉണ്ടാക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് കുറച്ചു നേരം നിൽക്കുമ്പോൾ കാലിലുണ്ടാകുന്ന കഴപ്പും വേദനയുമാണ്. രണ്ടാമതായി കാലിൽ കാലിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തും കാലിൻ്റെ കുഴയുടെ ഭാഗത്തും തൊലിയിൽ വരുന്ന വ്യത്യാസങ്ങളാണ്. കറുത്ത പൊട്ടുപോലെ വരിക, കുറച്ച് കഴിഞ്ഞ് തൊലി കട്ടി പിടിക്കുക, ചൊറിച്ചിലുണ്ടാവുക, എക്സീമ എന്ന അലർജി കണ്ടീഷൻ ഉണ്ടാവുക എന്നിവയാണ് മൂന്നാമത്തേത്. നാലാമത്തേത് വേരിക്കോസ് അൾസർ എന്ന് പറയുന്ന വ്രണം ആ ഭാഗത്തുണ്ടാകുന്നതാണ്. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് വേരിക്കോസ് വെയിൻ. ആ അൾസർ സ്ഥിതി ചെയ്യുന്നത് മാംസമില്ലാത്ത ചർമ്മവും ബോണും മാത്രമുള്ള ഭാഗത്താണ് പലപ്പോഴും വേരിക്കോസ് വെയിൻ വരിക. ആ വ്രണത്തിൽ നിന്നും വെള്ളം എപ്പോഴും ഒലിച്ചുകൊണ്ടിരിക്കും. ഇനി അടുത്തത് വേരിക്കോസ് അൾസറിൻ്റെ അടിയിലുള്ള അസ്ഥിയിൽ പുറം ആവരണമായ പെരിയോസ്റ്റിയത്തിൽ നീർക്കെട്ട് വരുമ്പോൾ അതികഠിനമായ വേദന ഉണ്ടാകുന്നതാണ്. പെരിയോസ്റ്റിയറ്റിസിൻ്റെ വേദന സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. വൈകുന്നേരമാകുമ്പോൾ അതികഠിനമായ വേദനയോടെ രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നു. കാല് പൊക്കി വെച്ച് മരുന്നൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അല്പം ശമനമുണ്ടാകും. ഇനി അടുത്ത കോംപ്ലിക്കേഷൻ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് വേരിക്കോസ് വെയിൻ പൊട്ടി ബ്ലീഡ് ചെയ്യുക അല്ലെങ്കിൽ രക്തസ്രാവം ഉണ്ടാക്കുക. അതിൽ വരുന്ന പ്രശ്നം നിങ്ങൾക്കറിയാം. ഒരു രോഗി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതിസമ്മർദ്ദം ആ ഭാഗത്തുണ്ടാക്കുന്നതിനാൽ ഈ ബ്ലീഡിങ് അതിശക്തമായിരിക്കും. ഒരുപാട് രക്തം ചീറ്റി ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേരിക്കോസ് വെയിൻ്റെ ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ രോഗിയെ നിലത്ത് കിടത്തി കാൽ പൊക്കി പിടിച്ച് ആ ബ്ലഡ് വരുന്ന ഭാഗം അമർത്തി പിടിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇലാസ്റ്റോക്രേ ബാൻഡേജൊക്കെ ചുറ്റി രോഗിയെ കാൽ പൊക്കി വെച്ച് കിടത്തി ബ്ലീഡിങ്ങിന് ശമനം വരുത്താൻ ഒരു സർജൻ്റെ സഹായം തേടേണ്ടതാണ്. ഇനി കുറച്ച് അപൂർവമായ ഒരു മറ്റൊരു കോംപ്ലിക്കേഷനാണ് ദീർഘകാലമായുള്ള വേരിക്കോസ് വ്രണത്തിൽ ക്യാൻസറായി മാറുന്ന മാർജോളിൻസ് അൾസർ. ഇനി വർഷങ്ങളായിട്ടുള്ള വേരിക്കോസ് വ്രണം ഉള്ള ആളിന് വേദനയും മറ്റ് ബുദ്ധിമുട്ടും കാരണം കാലിൻ്റെ കുഴ ഉറച്ചു പോവുകയും കാല് വേദന കുറയ്ക്കാൻ വേണ്ടി രോഗി കാലിൻ്റെ മുൻഭാഗം അല്ലെങ്കിൽ പാദത്തിൻ്റെ മുൻഭാഗം താഴേക്ക് അമർത്തി നടന്ന് നടന്ന് ഇക്വൈനസ് ഡിഫോമിറ്റി അഥവാ കാലിൻ്റെ കുഴ ഉറച്ചിട്ട് ഫ്രണ്ട് മാത്രം തറയിൽ കുത്തി നടക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇത്രയൊക്കെയാണ് വേരിക്കോസ് വെയിനിൻ്റെ പ്രശ്നങ്ങൾ. വേരിക്കോസ് വെയിൻ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക. അതിൻ്റെ ചികിത്സയെക്കുറിച്ച് മറ്റൊരു ദിവസം പറയാം. ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം കേൾക്കുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ zero four seven one double two zero one eight nine eight, zero four seven one double two zero two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
കാലിലെ പാദം മുതൽ തുടയുടെ മുകളറ്റം വരെ ഉള്ള പ്രധാനപ്പെട്ട വെയിനിൻ്റെ പേര്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati F M, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.